Ernakulam ജില്ലയിൽ ആലുവ മൂന്നാർ റൂട്ടിൽ ഓടക്കാലിക്ക് സമീപം മുട്ടത്തുമുകൾ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 2.5 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഗോഡൌൺ, പ്ലൈവുഡ് കമ്പനി കൂടാതെ പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനുമെല്ലാം അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. ഈ 2.5 ഏക്കർ സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വലിയ കണ്ടെയ്നർ ലോറികൾ ഇറങ്ങി വരുന്ന ടൈൽ പാകിയ റോഡുള്ളതാണ് ഈ സ്ഥലം. ബസ് സ്റ്റോപ്പിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ മാറി മേത്തല കല്ലിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, 2 kilometre ചുറ്റളവിനുള്ളിൽ ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ കാണുന്ന 2.5 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,25,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9745816301. നമ്പർ ഒരിക്കൽ കൂടി 9745816301.